Hi dears, welcome back to my channel. അപ്പോൾ ഞാനിന്ന് മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മാഗി എടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിന് രണ്ട് ഗ്ലാസ് വെള്ളം വീത്തി കൊടുത്തു. പിന്നെ അതിൽ ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഉപ്പും ഒരു എണ്ണയും വീത്തി കൊടുക്കാമേ. എണ്ണ വീത്തുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് ഒട്ടി ഒട്ടി പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് എണ്ണ വീത്തി കൊടുത്തു. അതിനുശേഷം അത് അടുപ്പത്ത് വെച്ചു. അതിന് എന്നിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജൊക്കെ അരിഞ്ഞിടാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതിട്ടു. അത് കഴിഞ്ഞ് മുട്ട ദാ പക്ഷേ ആദ്യം മുട്ട സെപ്പറേറ്റായിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തിട്ട് അതിൽ ഇതായിടുന്നത് മാഗി മസാലയാണ്. അത് സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് അതിനെ വരട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ ആ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് വെള്ളം തോരി തോന്നിയതിന് ശേഷം പച്ച വെള്ളം വീത്തി ഇതാ ഇതുപോലെ ആ ചൂട് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വച്ചിരിക്കുമ്പോഴത്തേക്കും കട്ടിയായിട്ട് ഉരുണ്ടയായി പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ആവത്തില്ല. അതിന് ശേഷം എണ്ണ വീത്തി ഞാൻ അരിഞ്ഞു വെച്ചിരുന്നല്ലോ ആ മൂന്നും അതിലിട്ടിട്ടുണ്ട്. ഇട്ട് നന്നായിട്ട് വശക്കി നന്നായിട്ട് വശങ്ങി വരണം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, പിന്നെ മസാല, ചിക്കൻ മസാല ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട നമ്മളവിടെ ചെയ്ത് വെച്ചല്ലോ മുട്ട, അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാഗി ഉണ്ടല്ലോ, അത് നമ്മൾ ഊറ്റി വെച്ച മാഗി അതിലൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഒന്നും നേരെ പിടിക്കത്തില്ല, നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. എല്ലാ മസാലയൊക്കെ അത് ഇതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ മാഗി റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.